എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിൽ വരുന്ന മൊഴിയഴക് എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. ബാലലീല, ചെറുശ്ശേരി. ക്രിസ്തുവർഷം 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. ഉത്തര കേരളത്തിൽ പഴയ കുറുമ്പ്രനാട് താലൂക്കിലെ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്തിൽ ജനിച്ചു. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു. ഭക്തി, ഫലിതം, ശൃംഗാരം എന്നീ ഭാവങ്ങളാണ് ചെറുശ്ശേരിയുടെ കാവ്യങ്ങളിൽ ദർശിക്കാവുന്നത്. കൃഷ്ണഗാഥയാണ് പ്രധാന കൃതി. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹര കൃതിയിലൂടെയാണ്. കൃഷ്ണഗാഥ. ഗാഥാപ്രസ്ഥാനത്തിലുണ്ടായിട്ടുള്ള പ്രധാന കൃതികളിൽ ഒന്നാണ് കൃഷ്ണഗാഥ. ശ്രീകൃഷ്ണന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണഗാഥയിലെ പ്രതിപാദ്യം. ഭാഗവതത്തിലെ കാര്യങ്ങൾ ഏകദേശം അതുപോലെ തന്നെ എഴുതിയിരിക്കുന്ന ഈ ഗ്രന്ഥത്തിലും 47 കഥകളാണുള്ളത്. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹര കൃതിയിലൂടെയാണ്. ശുദ്ധമായ മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ മലയാളത്തിന്റെ ചരിത്രത്തിൽ കൃഷ്ണഗാഥയ്ക്ക് സുപ്രധാനമായ സ്ഥാനമുണ്ട്. ബാലലീല. വാക്കുകളും അർത്ഥവും. പൈതൽ കുഞ്ഞ്, ലീലകൾ കളി, തൂമ സത്യം, നന്മ, അഴക്, മികവ്, ആനായ നാരിമാർ ഗോപസ്ത്രീകൾ, മാനസം മനസ്സ്, ആകുലം ദുഃഖം, ചേല വസ്ത്രം, തേവാരി തേവാരം നടത്തുന്നവൻ, ദേവപൂജ ചെയ്യുന്നവൻ, ഇച്ഛ ആഗ്രഹം, നിശ്ചലും നിത്യവും എപ്പോഴും. ആശയം. ഉണ്ണിക്കണ്ണൻ നന്ദഗോപരോടൊപ്പം കളിക്കുന്നതാണ് കവിതയിൽ പരാമർശിക്കുന്നത്. ഗോകുലത്തിലെ തന്നെ ഓമന പൈതലായ കണ്ണൻ ഓരോരോ കുസൃതികൾ അഴകോടെ കാണിച്ച് ഗോപസ്ത്രീകളുടെ മനസ്സിനെ ആകുലമാക്കുന്നു. അച്ഛൻ ചേലയുടുക്കുന്ന പോലെ അവനും ചേലയുടുക്കും. അത് കണ്ട് കണ്ണനു നേരെ ബഹുമാനസൂചകമായി അച്ഛൻ കുമ്പിടുന്ന സമയത്ത് അച്ഛന്റെ പുറത്തു കയറി ആന കളിക്കും. ദേവപൂജ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം, അതിന് നീ പൂ കൊണ്ടുവന്നു തരണം എന്ന് പറയുമ്പോൾ പൂവ് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ അച്ഛനും അവനും സന്തോഷത്തോടെ എന്നും കളിക്കും. വിശകലനം. അച്ഛന്റെയും മകന്റെയും കളികളെ വളരെ രസകരമായാണ് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. കണ്ണന്റെ കുസൃതികൾ ആർക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്തവയാണ്. കണ്ണന്റെ ലീലാവിലാസങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരുന്നു ഗോകുലത്തിലെ മുഴുവൻ ജനങ്ങളും. വളർത്തച്ഛനായ നന്ദഗോപരോടൊപ്പം കളിക്കുകയാണ് കണ്ണൻ. അച്ഛൻ ഉടുക്കുന്ന പോലെ ചേലയുടുത്ത് വരുന്നതും അത് കണ്ട് അവന്റെ മുൻപിൽ കുമ്പിട്ട് വണങ്ങുന്ന അച്ഛന്റെ തോളിൽ കയറി ആന കളിക്കുന്നതും ഒരു സിനിമയിലെന്ന പോലെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ഓരോ വായനക്കാരന്റെയും മനസ്സിലൂടെ തങ്ങളുടെ ബാല്യത്തിന്റെ ഓർമ്മകൾ കടന്നുപോകും. ഇതെല്ലാം കണ്ട് ആകുലതയോടെ നിൽക്കുന്ന ഗോപസ്ത്രീകളെയും ചിത്രീകരിക്കുന്നുണ്ട്. മഞ്ജരി വൃത്തത്തിലാണ് കവിത രചിച്ചിരിക്കുന്നത്.
പൗർണമി. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മലയാളത്തിലെ ഒരു കവിയായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനകളെ മാനിച്ച് കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം 2008-ൽ ഇദ്ദേഹത്തിന് ലഭിച്ചു. അതുപോലെ തന്നെ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ മാനിച്ച് 2019-ലെ ജ്ഞാനപീഠ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, വെണ്ണക്കല്ലിൻ്റെ കഥ, ബലിദർശനം, പണ്ടത്തെ മേൽശാന്തി, മനസാക്ഷിയുടെ പൂക്കൾ, നിമിഷക്ഷേത്രം, പഞ്ചവർണ്ണക്കിളി, അരങ്ങേറ്റം, മധുവിധു, ഒരു കുലം മുന്തിരിങ്ങ എന്നിവ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. കാലത്തിന് മുമ്പേ നടന്ന ഒരു കവിക്ക് മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന അത്ഭുതമാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. സ്നേഹശൂന്യമായ വിപ്ലവത്തിന് നിലനിൽപ്പില്ലെന്ന് ദീർഘദർശനം ചെയ്ത കവിത. അധർമ്മത്തിൻ്റെയും അക്രമത്തിൻ്റെയും വഴിയിലൂടെ മുന്നേറുന്ന വിപ്ലവം അല്പായുസ്സാണെന്ന് പ്രവചിച്ച് ആയിരങ്ങളുടെ അപ്രീതി സമ്പാദിച്ച വരികൾ. ഒരു പക്ഷേ ലോക സാഹിത്യ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയ ആദ്യത്തെ കൃതി കൂടിയാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. വിപ്ലവത്തിൻ്റെ പേരിൽ നടന്ന ഹിംസയുടെ താണ്ഡവം കണ്ട് പശ്ചാത്താപവിവശമായ ഒരു ഹൃദയത്തിൻ്റെ തേങ്ങിക്കരച്ചിലായിരുന്നു ഇതിഹാസം. ആത്മപരിശോധനയ്ക്കു പ്രേരിപ്പിച്ച അപൂർവ കൃതികളിലൊന്ന്. വാക്കുകളും അർത്ഥവും. സൗരമണ്ഡലം സൂര്യൻ്റെ പ്രഭാവലയം. ഉലാവുക ഉലാത്തുക. നിർമ്മലം കളങ്കമില്ലാത്ത. പൗർണമി പൂർണ്ണചന്ദ്രൻ. വിശകലനം. അക്കിത്തത്തിൻ്റെ വരികൾ അന്വർത്ഥമാക്കുന്നത് മനുഷ്യസ്നേഹത്തിൻ്റെ ഊഷ്മളതയാണ്. സഹജീവികളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കാളിയാകുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയാണ്. സത്യത്തിൽ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരെക്കാൾ കൂടുതൽ നമ്മളാണ് സന്തോഷിക്കുന്നത്. നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കോ സഹപാഠികൾക്കോ സങ്കടങ്ങളുണ്ടാകുന്ന സമയത്ത് നമ്മളതിൽ ഭാഗമായി അവരെ ആശ്വസിപ്പിക്കും. അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും പറഞ്ഞു കൊടുക്കും. ആ സമയത്ത് അവരുടെ ദുഃഖം മാറുന്നതിനോടൊപ്പം നമ്മളും സന്തോഷിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അവരറിയാതെ നമ്മളൊരു സമ്മാനം കൊടുക്കുകയാണ്. ആ സമയത്ത് അവരെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ മനസ്സാണ്. വെറുതെ ഒരു പരിചയവുമില്ലാത്ത ഒരാളോട് ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ പോലും അത് അയാൾക്കും നമുക്കും ഒരുപോലെ സന്തോഷം തരുന്നതാണ്. സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുമ്പോൾ മനുഷ്യൻ സ്വാർത്ഥനാവുകയാണ്. അവൻ്റെ സന്തോഷം ഒരു ഇത്തിരി വട്ടത്തിലേക്ക് ഒതുങ്ങിത്തീരുന്നു. എന്നാൽ മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നതിലൂടെ മനസ്സിലെ ഇരുട്ടകറ്റി സൂര്യമണ്ഡലത്തെപ്പോലെ ജ്വലിക്കുന്നതും പ്രകാശിക്കുന്നതും പൂർണ്ണചന്ദ്രനെപ്പോലെ നിർമ്മലവും പരിശുദ്ധവുമായ തലത്തിലേക്ക് ഉയർത്താൻ സാധിക്കുന്നു.
നിമിഷം. ജി. ശങ്കരക്കുറുപ്പ്. മലയാളത്തിലെ ഒരു കവിയും ഉപന്യാസകാരനും സർവകലാശാലാ അധ്യാപകനുമായിരുന്നു ജി. ശങ്കരക്കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ എഴുത്തുകാരനാണ് ജി. ശങ്കരക്കുറുപ്പ്. പെരുന്തച്ചൻ, സൂര്യകാന്തി, നിമിഷം, ഓടക്കുഴൽ, പഥികന്റെ പാട്ട്, വിശ്വദർശനം, മൂന്നരുവിയും ഒരു പുഴയും, ജീവനസംഗീതം, സാഹിത്യകൗതുകം, പൂജാപുഷ്പം, ദിവ്യപുഷ്പം, വിമല, എന്റെ വേളി, സന്ധ്യ, കാറ്റേവാ കടലേവാ, ഇളം ചുണ്ടുകൾ, ഓലപ്പീപ്പി, ചന്ദനക്കട്ടിൽ, പാഥേയം, ഗദ്യോപഹാരം, മുത്തും ചിപ്പിയും തുടങ്ങിയവ അദ്ദേഹത്തിന്റെ രചനകളാണ്. ആശയം. ജി. ശങ്കരക്കുറുപ്പിന്റെ നിമിഷം എന്ന കവിതയിലെ ഒരു ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഇവിടെ ജീവിതത്തെ ഒരു പൂവായും നിമിഷത്തെ ഒരു ശലഭമായും കവി സങ്കൽപ്പിക്കുകയാണ്. ഒരു ചിത്രശലഭത്തിന്റെ ചിറകടി പോലെ ജീവിതത്തിലെ പഴയ പൂക്കൾ കൊഴിഞ്ഞുപോയാലെന്താ, നൂറായിരം മാറ്റങ്ങളും പുതിയ ഭംഗികളും മൊട്ടിട്ടുവരും. ആകാശത്തിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിക്കുന്ന ആ സൂര്യബിംബം കെട്ടുപോയാൽ ആ കരി ഊതി തീ പിടിപ്പിച്ച് മറ്റൊരു സൂര്യനെ ഉണ്ടാക്കാൻ പോന്നതാണ് മനുഷ്യന്റെ സർഗശക്തി. അങ്ങനെ ചൂടും വെളിച്ചവും നേടി ഒന്നു നശിച്ചാലും മറ്റൊന്നിലൂടെ ജീവിതം മുന്നോട്ടു പോകും. വിശകലനം. ഒരു പൂമ്പാറ്റയുടെ ചിറകടി പോലെ ഓരോ നിമിഷവും കൊഴിഞ്ഞുപോകും. എന്നാൽ അതേ വേഗത്തിൽ ഈ നിമിഷത്തിൽ നൂറായിരം മാറ്റങ്ങളാണുണ്ടാകുന്നത്. എത്രയോ ജീവനുകൾ കൊഴിഞ്ഞുപോകുന്നു. അതിന് പകരമായി എത്രയോ ജീവനുകൾ പിറന്നു വീഴുന്നു. കാലാനുസൃതമായി എന്തെല്ലാം മാറ്റങ്ങളാണ് ഭൂമിയിൽ സംഭവിക്കുന്നത്. നാളെ ഈ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ പോലും അണഞ്ഞുപോയെന്നു വരാം. എന്നാൽ അതും മറികടക്കാനുള്ള സർഗശക്തി മനുഷ്യനുണ്ട്. മനുഷ്യന്റെ ചിന്താശേഷിയെയും ക്രിയാത്മകതയെയും വെല്ലാൻ പോന്ന മറ്റൊന്നും ഈ ഭൂമിയിലില്ല. എന്തിനേയും നിർഭയം നേരിടാനും അതിനെ അതിജീവിക്കാനുള്ള കരുത്തും മനുഷ്യനുണ്ട്. പിന്നെ എന്തിനാണ് നിമിഷങ്ങളുടെ കൊഴിഞ്ഞുപോക്കിൽ വേവലാതിപ്പെടണം? പിന്നിട്ട വഴികളെ ഓർത്തു വിഷമിക്കണം? ഈ നിമിഷം നമ്മൾ മരിച്ചുപോയെന്നു വരാം. പകരം മറ്റൊരു ജീവൻ ഉടലെടുക്കും. മനുഷ്യന്റെ സർഗശക്തിയിൽ അഭിമാനിക്കുന്ന കവി കഴിഞ്ഞുപോയ നിമിഷങ്ങളെക്കുറിച്ച് ദുഃഖിക്കുന്നത് വ്യർത്ഥമാണെന്ന് പറയുന്നു. പ്രലോഭനം. ആർ. രാമചന്ദ്രൻ. കവിതയെഴുതുന്നതിലല്ല, കവിയായി ജീവിക്കുന്നതാണ് പ്രധാനമെന്ന് വിശ്വസിച്ചയാളാണ് ആർ. രാമചന്ദ്രൻ. വളരെ കുറച്ചു കവിതകളിലൂടെ മലയാള സാഹിത്യത്തിൽ തന്റേതായ ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുരളി, സന്ധ്യാനികുഞ്ജങ്ങൾ, ശ്യാമസുന്ദരി, പിന്നെ എന്തിനീ യാത്രകൾ, കവിത, ആർ. രാമചന്ദ്രന്റെ കവിതകൾ, രാമചന്ദ്രന്റെ കവിതകൾ എന്നിവ അദ്ദേഹത്തിന്റെ രചനകളാണ്.
വാക്കുകളും അർത്ഥവും. അന്തി പകലിൻ്റെ അവസാനം. ശ്യാമള ഇരുണ്ട നിറമുള്ളത്, കറുപ്പ്. പഥികർ വഴി നടക്കുന്നവർ. മരുവുക വസിക്കുക, താമസിക്കുക. പുരുമോദം വലിയ സന്തോഷം. ആശയം. ആർ. രാമചന്ദ്രന്റെ ശ്യാമസുന്ദരി എന്ന കവിതയിൽ നിന്നുള്ള വരികളാണ് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഒരു സന്ധ്യാസമയത്തിന്റെ വശ്യമനോഹാരിതയെ അതിലും മനോഹരമായി വർണ്ണിക്കുകയാണ് ഈ കവിതയിൽ. വയലിനപ്പുറത്ത് വാകമരങ്ങൾ പൂത്തുനിൽക്കുന്ന വഴിയിലൂടെ പകൽ മറഞ്ഞു പോകുകയാണ്. ആറ്റിൻ്റെ കരയിലെ വെള്ളിലത്തോപ്പിലിരുന്ന് ഒരു പക്ഷിയെപ്പോലെ ചിറകുകൾ കുടയുകയാണ് കാറ്റ്. ഇളം കാറ്റിന് വെള്ളിലകൾ ഇളകി എന്നർത്ഥം. വെളിച്ചം പോയി ഇരുട്ട് വരുമ്പോൾ ആൽമരത്തിന് നിഴൽ വരുന്നതിനെ ഇരുളിനെ കാത്തുകിടക്കുന്ന ആൽമരത്തിൻ്റെ കറുത്ത നിഴൽ അറിയാതെ ഉറക്കമായി എന്നു പറയുന്നു. ഏതോ പുരാണകഥയിലെ ദുഃഖിപ്പിക്കുന്ന കഥ പോലെ ഭൂമി ഉരുണ്ടുപോയി ഒരു കണ്ണാന്തളിപ്പൂ വിരിയുന്നതുപോലെ നിശബ്ദമായാണ് സന്ധ്യ വരുന്നത്. പൊതുവെ നിശബ്ദമാണ് സന്ധ്യാസമയം. ഒരു പൊതുവഴി വളവിൽ വഴിയാത്രികൻ കാണാതെ പോകുന്ന വിഗ്രഹം പോലെ ആ വഴിയിൽ വസിക്കുന്ന കവിയുടെ ആത്മാവ് കവിയെ വലിയ സന്തോഷത്തോടെ അങ്ങോട്ട് വിളിക്കുകയാണ്. അതായത് കവിയുടെ മനസ്സ് ആ വഴിയിൽ പോയിരുന്ന് സന്ധ്യാസമയം ആസ്വദിക്കാൻ പ്രേരിപ്പിക്കുന്നു. വിശകലനം. ഏതൊരു മനുഷ്യൻ്റെയും കണ്ണുകളെയും മനസ്സിനെയും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് സന്ധ്യാസമയത്തിനുള്ളത്. ആകാശത്തിൻ്റെ ചുവപ്പ് നിറവും പക്ഷിമൃഗാദികളെല്ലാം കൂടണഞ്ഞ ശേഷം വരുന്ന അന്തരീക്ഷത്തിൻ്റെ നിശബ്ദതയും ഇളം കാറ്റും ഒരു പ്രത്യേക അനുഭൂതി സമ്മാനിക്കുന്നതാണ് സന്ധ്യാസമയം. ഇവിടെ സന്ധ്യാസമയത്തിൻ്റെ മനോഹാരിതയെ കവി അവതരിപ്പിച്ച ശൈലി സന്ധ്യയേക്കാളേറെ ഭംഗി കവിതയ്ക്ക് നൽകുന്നു. കവിതയുടെ തുടക്കത്തിൽ തന്നെ വയലുകളുടെ ഒരു മനോഹര ദൃശ്യം വായനക്കാരൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് കവി. ആ വയലിൻ്റെ അപ്പുറത്തെ വാകപൂത്ത വഴിയിലൂടെയാണ് അന്തി മറഞ്ഞു പോകുന്നത്. എന്തുകൊണ്ടാണ് വാകപൂത്ത വഴിയിലൂടെ തന്നെ അന്തി മറഞ്ഞത്? കാരണം വാകപ്പൂക്കളുടെ നിറം ചുവപ്പാണ്. സന്ധ്യാസമയത്തെ ആകാശത്തിൻ്റെ നിറവും ചുവപ്പാണ്. വാകപ്പൂക്കൾ വീണുകിടക്കുന്ന നിലം ചുവന്ന പരവതാനി വിരിച്ച പോലെയാണ്. സന്ധ്യാസമയത്തെ ആകാശത്തിൻ്റെ ചുവപ്പിനെയാണ് വാകപൂത്ത വഴി സൂചിപ്പിക്കുന്നതെന്ന് പറയാം. സന്ധ്യാസമയത്തെ ഇളം കാറ്റിന് വെള്ളില ഇളകുന്നതിനെ തെന്നൽ ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ ചിറകു കുടയുന്നു എന്നാണ് പറയുന്നത്. എത്ര മനോഹരമായ കാവ്യഭാവനയാണ്! പകൽ മാഞ്ഞിരുട്ടിലേക്ക് പതിക്കുമ്പോൾ ആൽമരത്തിന് നിഴലുകൾ വരുന്നു. അതിനെ ഇരുളിനെ കാത്തുകിടക്കുന്ന ആലിൻ്റെ കരിനിഴൽ അറിയാതെ ഉറങ്ങിപ്പോയി എന്ന് പറയുന്നു. സന്ധ്യാസമയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി ഉറക്കാനുള്ള കഴിവ്. സന്ധ്യാസമയത്ത് വെറുതെ മുറ്റത്തോ വീടിൻ്റെ ഉമ്മറത്തിണ്ണയിലോ പ്രകൃതിയെ നോക്കി ഇരുന്നു നോക്കൂ. ആ സമയത്തെ നിശബ്ദതയും ഇളം കാറ്റും അറിയാതെ നമ്മെ ഉറക്കിക്കളയും. കറുപ്പു നിറത്തിലുള്ള ഭൂമിയെ കാണുമ്പോൾ ഏതോ പുരാണ കഥയിലെ ദുഃഖിപ്പിക്കുന്ന കഥകളാണ് കവിയുടെ കരളിലേക്ക് വരുന്നത്. ഇരുട്ടിനെ ദുഃഖവുമായാണ് കവി ചേർത്തിണക്കുന്നത്.
ഈ മനോഹരമായ സന്ധ്യ മാഞ്ഞുപോയി ഭൂമി അന്ധകാരത്തിലേക്ക് പോകുന്നതാകാം കവിയുടെ ദുഃഖത്തിന് കാരണം. ഒരു പൂ വിരിയുന്നതുമായിട്ടാണ് സന്ധ്യാസമയത്തെ നിശബ്ദതയെ താരതമ്യം ചെയ്യുന്നത്. പ്രകൃതിയുടെ ഈ മയക്കുന്ന സൗന്ദര്യത്തിലേക്ക് അലിഞ്ഞുചേരാൻ കവിയുടെ മനസ്സ് കവിയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പെരുവഴിയിൽ വഴിയാത്രക്കാർ കാണാതെ പോയ വിഗ്രഹം പോലെയാണ് കവി തന്റെ ആത്മാവെന്നു പറയുന്നു. ശരീരം മറ്റൊരിടത്താണെങ്കിലും കവിയുടെ മനസ്സ് ആ പെരുവഴിത്തിരിവിൽ സന്ധ്യ മയങ്ങുന്നതും നോക്കി ഇരിക്കുകയാണ്. കവിതയിലുടനീളം പ്രകൃതിയുടെ ദൃശ്യഭംഗി വ്യത്യസ്തമായ കാവ്യസങ്കല്പങ്ങളിലൂടെ വരച്ചുകാട്ടുകയാണ് കവി. നാലു കവിതാശകലങ്ങളും ചേർത്തുവച്ചുള്ള വിശകലനം. വിവിധ കാലഘട്ടത്തിൽ മലയാള സാഹിത്യലോകത്ത് കയ്യൊപ്പ് പതിപ്പിച്ചുപോയ നാലു കവികളുടെ മൊഴിയഴക് മനസ്സിലാക്കിത്തരുന്ന കവിതാശകലങ്ങളാണ് നൽകിയിട്ടുള്ളത്. കൃഷ്ണഗാഥ എന്നൊരൊറ്റ കാവ്യം കൊണ്ട് മലയാളി ഇന്നും ഓർക്കുന്ന കവിയാണ് ചെറുശ്ശേരി. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കവിയെ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നു എന്നതുതന്നെ അദ്ദേഹത്തിന്റെ കഴിവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹര കൃതിയിലൂടെയാണ്. അതുകൊണ്ടുതന്നെ മലയാളത്തിന്റെ ചരിത്രത്തിൽ കൃഷ്ണഗാഥയ്ക്ക് സുപ്രധാനമായ സ്ഥാനമുണ്ട്. മലയാള സാഹിത്യത്തിലെ എക്കാലത്തെയും അത്ഭുത സൃഷ്ടിയാണ് 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. ഏതൊരു വ്യക്തിയും മനസ്സിൽ കൊണ്ടുനടക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട വരികളാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ലോകത്ത് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വമായ പരസ്പര സ്നേഹത്തെ ചുരുക്കം വരികളിലൂടെ മനോഹരമായി തന്നെ അവതരിപ്പിക്കാൻ അക്കിത്തത്തിന് സാധിച്ചു. ഓരോ നിമിഷവും ഓരോ പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ സർഗാത്മകതയ്ക്ക് സൂര്യനെ വരെ പുനഃസൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ടെന്നാണ് ജി. ശങ്കരക്കുറുപ്പ് അഭിപ്രായപ്പെടുന്നത്. ആർ. രാമചന്ദ്രനാകട്ടെ പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വിവിധ വിഷയങ്ങളെ എത്ര മനോഹരവും വ്യത്യസ്തവുമായാണ് ഓരോ കവികളും സമീപിക്കുന്നത് എന്ന് ഈ പാഠഭാഗം കാണിച്ചുതരുന്നു. ചെറുശ്ശേരി ബാല്യലീലകളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുമ്പോൾ അക്കിത്തം മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളതയെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ജി. ശങ്കരക്കുറുപ്പോ പൂവിനെ ജീവിതമായും പൂമ്പാറ്റയെ നിമിഷമായും സങ്കൽപ്പിക്കുന്നു. എത്ര വ്യത്യസ്തമായൊരു ഭാവനയാണ്! ആർ. രാമചന്ദ്രന്റെ വരികൾ വായിച്ചാലോ പ്രകൃതിയെ ഒട്ടും ശ്രദ്ധിക്കാത്തവർ പോലും പ്രകൃതിസ്നേഹിയായി മാറും. എത്രയധികം ഭാവനയും ചിന്താശേഷിയും ഉള്ളവരാണ് നമ്മുടെ കവികൾ. ഷെല്ലിയെയും കീറ്റ്സിനെയും വേർഡ്സ്വർത്തിനെയുമെല്ലാം പാടിപ്പുകഴ്ത്തുന്ന നമ്മൾ പലപ്പോഴും മലയാള സാഹിത്യത്തിലെ മുത്തുകളെ അറിയാതെ പോകുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.